പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. എങ്ങും ചർച്ചാ വിഷയം ജമാഅത്തെ ഇസ്ലാമി തന്നെയാണല്ലോ. രാഷ്ട്രീയക്കാർക്ക് പുറമെ മതസംഘടനകൾക്കിടയിലും ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ ചർച്ചാ വിഷയമാണ്. AP Abubakar മുസ്ലിയാരുടെ സമസ്ത വിഭാഗത്തിൻ്റെ യുവജന സംഘടനയായ SYSൻ്റെ അവരാൽ നടത്തപ്പെടുന്ന റിസാല എന്ന പ്രസിദ്ധീകരണത്തിൽ ജമാഅത്തെ ഇസ്ലാമി പിരിച്ചുവിടണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഹുസൈൻ ബദ്രി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ അതിന് സൈദ്ധാന്തിക ഭാഷ്യം ചമക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ മറുവശത്ത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുമായി പൊതു കാര്യങ്ങളിൽ ഇനിയും സഹകരിക്കും, നേരത്തെ സഹകരിച്ചിട്ടുണ്ട്, പലതിനും മുൻകൈ എടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുകയും ചെയ്യുന്നു. ഈ സന്ദർഭത്തിൽ കേരളത്തിലെ മുസ്ലിം സംഘടനകൾ, ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ പരസ്പരം വെച്ചു പുലർത്തേണ്ട നിലപാടുകൾ എന്തായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ചിന്ത പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതര മുസ്ലിം സംഘടനകളോട് ജമാഅത്തെ ഇസ്ലാമിയുടെ സമീപനം ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവരെല്ലാം ജമാഅത്തെ ഇസ്ലാമിയുടെ സഹോദര സംഘടനകളാണ് എന്നാണ്. അവരുടെ എല്ലാ പ്രവർത്തനങ്ങൾ ഇസ്ലാമിൻ്റെ നിലനിൽപ്പിനും ഇസ്ലാമിൻ്റെ ഭദ്രതക്കും ഇസ്ലാമിൻ്റെ മുന്നോട്ടു പോക്കിനും അത്യാവശ്യമാണ് എന്നുകൂടി മനസ്സിലാക്കുന്നു. അവരിലുള്ള അനിസ്ലാമികമായ പ്രവണതകളെ തുറന്ന് എതിർക്കുന്നതോടൊപ്പം, ഒരു കലവറയുമില്ലാതെ തുറന്ന് എതിർക്കുന്നതോടൊപ്പം അവരെ ഒന്നും ഇസ്ലാമിക വൃന്ദത്തിൽ നിന്ന് പുറത്താക്കുകയോ അവരെ കാഫിറുകളായി ചിത്രീകരിക്കുകയോ കുബൂരികൾ, ഖുറാഫികൾ തുടങ്ങിയ പേരിട്ട് വിളിക്കുകയോ ജമാഅത്തെ ഇസ്ലാമിക്കാർ ചെയ്യാറില്ല എന്നതാണ് വാസ്തവം. ജമാഅത്തെ ഇസ്ലാമി പ്രഭാഷകരുടെയോ എഴുത്തുകാരുടെയോ പ്രസംഗങ്ങളിലോ ലേഖനങ്ങളിലോ എവിടെയും അങ്ങനെയുള്ള പരസ്പര സ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രയോഗങ്ങൾ പൊതുവെ കാണാറില്ല. അതിനർത്ഥം അവരുടെ എല്ലാ നിലപാടുകളെയും അംഗീകരിക്കുന്നു എന്നോ അതിനെ സർവാത്മന പിന്തുണക്കുന്നു എന്നോ അല്ല. അവരിലെല്ലാം ചില അനിസ്ലാമികമായ പ്രവണതകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണല്ലോ ജമാഅത്തെ ഇസ്ലാമി സവിശേഷ സംഘടനയായി വേറെ മാറി നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ പരസ്പരം സഹകരിക്കേണ്ട, പരസ്പരം ശക്തിപ്പെടുത്തേണ്ട വിഭാഗമാണ് എന്നാണ് എല്ലാ സംഘടനകളോടും ജമാഅത്തെ ഇസ്ലാമിയുടെ സമീപനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് പറയുമ്പോൾ പലപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന പ്രചാരണം മാധ്യമം പത്രം, മീഡിയ വൺ ഒക്കെ തന്നെ മുസ്ലിം സമൂഹത്തിനകത്തുള്ള സ്പർദ്ധ വർദ്ധിപ്പിക്കുവാനും സാമുദായിക സംഘടനകളെ പരസ്പരം തമ്മിലടിപ്പിക്കാനും അവരെ പിളർക്കാനുമൊക്കെ കാരണമാക്കുന്നു എന്നാണ്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി മുജാഹിദ് സംഘടനകൾ പിളരുമ്പോൾ അതിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും ഉത്കണ്ഠ പ്രകടിപ്പിക്കുകയും അവർ പരസ്പരം ലയിക്കേണ്ടതും പരസ്പരം കൂടിച്ചേരേണ്ടതും ആവശ്യമാണ് എന്ന് പറയുകയും ചെയ്യുകയാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. രാഷ്ട്രീയ പ്രതിനിധാനത്തിലും മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ പ്രതിനിധാനത്തോട് ജമാഅത്തെ ഇസ്ലാമിക്ക് അതിൻ്റേതായ സൈദ്ധാന്തികമായ വിയോജിപ്പുകളുണ്ട്. മുനീർ സാഹിബ് പറഞ്ഞതുപോലെ മുസ്ലിം ലീഗിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ആശയം രണ്ട് രൂപത്തിലാണ്. അങ്ങനെ ആയിരിക്കെ തന്നെ സഹകരിക്കേണ്ട മേഖലകളിൽ മിനിമം പരിപാടികൾ വെച്ച് സഹകരിക്കുകയാണ് വേണ്ടത് എന്ന അഭിപ്രായവും നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയോട് മറ്റ് സംഘടനകൾ സ്വീകരിക്കുന്ന സമീപനത്തെ ചർച്ചയാക്കേണ്ടത്. NRC CAA പ്രക്ഷോഭകാലത്ത് മുസ്ലിം സംഘടനകൾ ഒറ്റക്കെട്ടായി നടത്തിയ പരിപാടികൾക്കെതിരെ പലപ്പോഴും AP വിഭാഗത്തിലെ പണ്ഡിതന്മാർ ശക്തമായ എതിർ നിലപാടുകൾ സ്വീകരിച്ച വീഡിയോകൾ യൂട്യൂബ് വഴി ധാരാളമായി പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവർ പറയുന്നത് ഏത് സന്നിഗ്ധ ഘട്ടങ്ങളിലും ഇത്തരം ബിദ്അഈ സംഘടനകളുമായി, അവരുടെ ഭാഷ്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി മുജാഹിദ് പ്രസ്ഥാനങ്ങളൊക്കെ ബിദ്അഈ സംഘടനകളാണ്. യഥാർത്ഥത്തിൽ ബിദ്അത്ത് അവരാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് മറ്റുള്ളവരെ ബിദ്അഈ സംഘടനകൾ എന്നാണ് അവർ പറയാറുള്ളത്. അങ്ങനെയുള്ള ബിദ്അഈ സംഘടനകളുമായി ഏത് സന്ദർഭത്തിലും സഹകരിക്കാൻ പാടില്ല, അത് ഇസ്ലാമിൻ്റെ അന്തസത്തക്ക് നിരക്കുന്നതല്ല എന്ന രൂപത്തിലുള്ള നിലപാടുകൾ എടുക്കുകയാണ് അവർ പലപ്പോഴും ചെയ്യാറുള്ളത്. ഇപ്പോൾ AP Abubakar മുസ്ലിയാരുടെ ഈ റിസാല വാരിക ജമാഅത്തെ ഇസ്ലാമി പിരിച്ചുവിടണം എന്ന് ആവശ്യപ്പെടാനുള്ള കാരണം അതിലവർ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ്. എന്താ പ്രസക്തി നഷ്ടപ്പെടൽ? നിലവിൽ ഇപ്പോൾ കേരളത്തിലെ എല്ലാവരും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ നിലപാടുകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി അവരുടെ ആശയങ്ങളിൽ നിന്നും ആദർശങ്ങളിൽ നിന്നുമൊക്കെ കുറെ പിന്നോട്ട് പോയിരിക്കുന്നു, അതുകൊണ്ട് അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു എന്നാണ്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ, പ്രസക്തി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് പിരിച്ചുവിടുക തന്നെയാണ് വേണ്ടത്. എന്നാൽ അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശങ്ങളിലോ അതിൻ്റെ നിലപാടുകളിലോ എന്തെങ്കിലും തരത്തിലുള്ള വെള്ളം ചേർക്കലുകൾ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല എന്നതാണ് വാസ്തവം. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് VD Satheesan പറഞ്ഞത് അവർ അവരുടെ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചിരിക്കുന്നു എന്നാണ്.
യഥാർത്ഥത്തിൽ അവർ ഒരു കാലത്തും മതരാഷ്ട്രവാദം സ്വീകരിച്ചിട്ടില്ലല്ലോ. അങ്ങനെ സ്വീകരിക്കാത്ത ഒരു വിഭാഗം എങ്ങനെയാണ് ഉപേക്ഷിക്കുക? അപ്പൊ അത് ഓരോരുത്തർ അവരവരുടെ ഭാഷ്യം ജമാഅത്തെ ഇസ്ലാമിയുടെ മേൽ വെച്ച് കെട്ടുകയാണ്. ഒരു വിഭാഗം അത് ജമാഅത്തെ ഇസ്ലാമിയുടെ മേൽ വെച്ച് കെട്ടുന്നു, വേറൊരു വിഭാഗം അത് അവർക്ക് അങ്ങനെ ഇല്ല എന്ന് പറയുന്നു. അത് നിങ്ങൾ തമ്മിൽ പരസ്പരം പറഞ്ഞു തീർക്കുകയല്ലാതെ കമ്മ്യൂണിസ്റ്റുകാർ അതേപോലെ തന്നെ വേറെ പല തൽപര കക്ഷികളും ജമാഅത്തെ ഇസ്ലാമിയുടെ മേൽ മതരാഷ്ട്രവാദം ആരോപിക്കുമ്പോൾ VD സതീശനെ പോലെയുള്ള അല്ലെങ്കിൽ അങ്ങനെ സമാന ചിന്താഗതിക്കാരായ ആളുകൾ ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദം ഇല്ല എന്ന് പറയുന്നു. അത് നിങ്ങൾ തമ്മിൽ തീരുമാനമെടുത്തുകൊള്ളുക. ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് അതിൽ അഭിപ്രായമില്ല. ജമാഅത്തെ ഇസ്ലാമിക്കാർ എന്നും മതരാഷ്ട്രവാദം സ്വീകരിച്ചിട്ടില്ല. ജിഫ്രി തങ്ങൾ പറഞ്ഞത്, പൊതുപ്രശ്നങ്ങളിൽ ജമാഅത്തും മുജാഹിദുമായി ഇനിയും സഹകരിക്കും. ഇന്ത്യയിലെ മുസ്ലിങ്ങളാദി പിന്നാക്ക സമൂഹങ്ങളോട് ഏത് സർക്കാരും സ്വീകരിക്കുന്ന വിപരീത നിലപാടുകൾക്കെതിരെ കൈകോർക്കും. ഞങ്ങൾ എല്ലാവരുമായും സഹകരിച്ചിട്ടുണ്ട്, വേദി പങ്കിട്ടിട്ടുണ്ട്, പല പല കാര്യങ്ങൾക്കും മുൻകൈ എടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ്. ധീരമായ ഈ നിലപാട് ഇത് അങ്ങേയറ്റം ശ്ലാഘിക്കേണ്ടതും അങ്ങേയറ്റം പ്രശംസിക്കേണ്ടതും ഇതര മുസ്ലിം സംഘടനാ നേതാക്കൾ മാതൃകയാക്കേണ്ടതുമാണ് എന്ന അഭിപ്രായമാണ് ഈ വിഷയത്തിൽ ഞാൻ മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഹുസൈൻ ബദ്രി പറയുന്നതാണ്, മൗദൂദ് സാഹിബ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ സംഘടന മുന്നോട്ട് വെക്കുന്ന ആദർശം, ആശയം, നയനിലപാടുകൾ ജമാഅത്തെ ഇസ്ലാമി അവരുടെ പ്രവർത്തന മാർഗമായി സ്വീകരിച്ചിട്ടുള്ള ഈ പ്രവർത്തനം, ഈ ലക്ഷ്യത്തിലേക്കുള്ള സഞ്ചാരം, അത് നടത്തുന്ന ഒരു സംഘടന നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പിരിച്ചുവിടുകയും അതിൽ ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്യും എന്നാണ്.
ജമാഅത്തെ ഇസ്ലാമി പ്രസിദ്ധീകരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സാഹിത്യങ്ങൾ, ജമാഅത്തെ ഇസ്ലാമി എന്ന പ്രസ്ഥാനത്തെ അടുത്തറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പ്രസ്ഥാനത്തെ മനസ്സിലാക്കാനുള്ള അടിസ്ഥാന സാഹിത്യങ്ങളിൽ പെട്ടതായിട്ട് നിർദ്ദേശിക്കപ്പെടുന്ന സത്യസാക്ഷ്യം എന്നുള്ള പുസ്തകത്തിൽ മർഹൂം മൗലാന സയ്യിദ് അബുൽ ആല മൗദൂദി റഹിമഹുല്ല പറയുന്നു, ഇനി വല്ല കാരണവശാലും ഞങ്ങളിൽ നിങ്ങൾക്ക് സംതൃപ്തിയില്ലാതെ വരികയും സാക്ഷാൽ ഇസ്ലാമിക ലക്ഷ്യത്തിന് വേണ്ടി ഇസ്ലാമിക മാർഗത്തിലൂടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മറ്റേതെങ്കിലും സംഘടന നിങ്ങളുടെ ദൃഷ്ടിയിലുണ്ടായിരിക്കുകയുമാണെങ്കിൽ അതിൽ ചേർന്ന് പ്രവർത്തിക്കുക. അത്തരമൊരു സംഘടന ദൃഷ്ടിയിൽപ്പെട്ടിരുന്നുവെങ്കിൽ ഞങ്ങൾ തന്നെയും അതിൽ പ്രവേശിച്ചിരുന്നേനെ, മൗദൂദി സാഹിബ് പറയാണ്. അപ്പോൾ മൗദൂദി സാഹിബ് ഇന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം കേരള മുസ്ലിം ജമാഅത്തിലോ അഖിലേന്ത്യാ സുന്നി ജമിയത്തുൽ ഉലമായിലോ അല്ലെങ്കിൽ കാന്തപുരം ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന സമസ്ത കേരള ജമിയത്തുൽ ഉലമായിലോ വേണമെങ്കിൽ അദ്ദേഹത്തിന് SYSൽ പോലും ചേരാമായിരുന്നു.
ജമാഅത്തെ ഇസ്ലാമി ലക്ഷ്യം വെക്കുന്ന അതേ ലക്ഷ്യങ്ങൾ തന്നെയാണ് ഈ സംഘടനകളും ലക്ഷ്യം വെക്കുന്നത് എന്ന് ഹുസൈൻ ബദ്രി സാഹിബിന് അഭിപ്രായമുണ്ടോ? ആ സംഘടനകൾക്ക് അങ്ങനെ അഭിപ്രായമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എവിടെയാണ് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന ആശയാദർശത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുള്ളത്?
ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാമിക വീക്ഷണം എന്ന് പറഞ്ഞാൽ പാൻ ഇസ്ലാമിസമാണ്, സാർവദേശീയ ഇസ്ലാമിക വീക്ഷണമാണ്. അവർ ഖിലാഫത്തിൻ്റെ പുനഃസ്ഥാപനം സ്വപ്നം കാണുന്നുണ്ട്. ഒരു സാർവദേശീയ തലത്തിലുള്ള മുസ്ലിങ്ങളുടെ ഖിലാഫത്തിൻ്റെ ഇമാമത്തിൻ്റെ പുനഃസ്ഥാപനം ജമാഅത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ തന്നെ പെട്ടതാണ്. ഇസ്ലാമും സംഘടിത ജീവിതവും എന്ന പുസ്തകം വായിച്ചാൽ, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ രാഷ്ട്രീയ വ്യവസ്ഥ എന്നുള്ള പുസ്തകം വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഷറഹുൽ അഖായിദിൽ പറയുന്നു, വൽ ഇജ്മാഉ അലാ അന്ന നസ്ബൽ ഇമാമി വാജിബുന അലൽ മുസ്ലിമീൻ ലിഖൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ മാത്ത വലം യഅരിഫ് ഇമാമ സമാനിഹി ഫഖദ് മാത മീത്തത്തൻ ജാഹിലിയ്യ. ഒരു ഇമാമിനെ സ്ഥാപിക്കൽ, ഒരു ഇമാമിനെ ലോകൈക അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കൽ മുസ്ലിങ്ങളുടെ മേൽ നിർബന്ധമാണ്. ലിഖൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന് വേണ്ടി. എന്താ പറഞ്ഞത്? മൻ മാത്ത, ആരെങ്കിലും മരിച്ചാൽ, വലം യഅരിഫ് ഇമാമ സമാനിഹി, തൻ്റെ കാലഘട്ടത്തിലെ ഇമാം ആരാണെന്നറിയാതെ ആരെങ്കിലും മരിച്ചാൽ, ഫഖദ് മാത്ത മീത്തത്തൻ ജാഹിലിയ്യ, അവൻ തീർച്ചയായും ജാഹിലിയ്യ മരണമാണ് മരിക്കുന്നത്. മറ്റൊരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം, മൻ മാത്ത വലൈസ ഫീ ഉനുഖിഹി ബൈഅത്തുൻ ഫഖദ് മാത്ത മീത്തത്തൻ ജാഹിലിയ്യ.
ബദ്രി പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി ഒരു പാൻ ഇസ്ലാമിസമാണ് മുന്നോട്ട് വെക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാം മൊത്തം അങ്ങനെയാണ്. ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ. ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടുകൾ സ്വീകരിക്കുന്നത് പരിശുദ്ധ ഖുർആനിൽ നിന്നാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നത് സത്യവിശ്വാസികൾ മുഴുവൻ സഹോദരി സഹോദരന്മാരാണ് എന്നാണ്. അവർ പരസ്പരം സഹോദരങ്ങളാണ്. ആ അർത്ഥത്തിൽ ലോകത്തുള്ള ഏത് മുസ്ലിമും ലോകത്തുള്ള ഏതൊരു മുസ്ലിമിൻ്റെയും സഹോദരനാണ്. ആ അർത്ഥത്തിൽ പാൻ ഇസ്ലാമിസം തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്നത്. അതിനർത്ഥം നമ്മുടെ നിലവിൽ നമ്മൾ ഇന്ന് ദേശരാഷ്ട്രങ്ങൾ രൂപപ്പെടുകയും നിലവിലുള്ള ഓരോ രാഷ്ട്രാതിർത്തികൾ നിർണയിക്കപ്പെടുകയും ചെയ്ത സന്ദർഭത്തിൽ അതിനെ നിരാകരിക്കുകയും അതിൻ്റെ അതിരുകൾ ഭേദിച്ചുകൊണ്ട് മൊത്തം ലോകം മുഴുവൻ ഒരൊറ്റ നേതൃത്വത്തിന് കീഴിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നൊന്നുമല്ല. നിലവിലുള്ള ഈ അവസ്ഥകളൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെ ഖിലാഫത്തിന്റെ പുനഃസ്ഥാപനമാണ് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്നത് എന്നും ബദ്രി പറയുന്നുണ്ട്. ഖിലാഫത്തിന്റെ പുനഃസ്ഥാപനം മുന്നോട്ട് വെക്കുന്ന മറ്റേത് സംഘടനയാണുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ് അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. മൻ ഫാറഖൽ ജമാഅത്ത ശിബ്റൻ ഫഖദ് ഖലഅ റിബ്ഖത്തൽ ഇസ്ലാമി അലാ ഉനുഖിഹി. ആരെങ്കിലും അൽ ജമാഅത്തിൽ നിന്ന് ഒരു ചാൺ അകന്നു പോയാൽ അവൻ ഇസ്ലാമുമായുള്ള എല്ലാ ബന്ധവും വിച്ഛേദിച്ചിരിക്കുന്നു. ആരുടെ കഴുത്തിൽ ബൈഅത്തിന്റെ ബന്ധനമില്ലയോ അവൻ മരിച്ചു പോകുന്നത് ജാഹിലിയത്തിന്റെ മരണമാണ്. ഇതൊക്കെ ഇസ്ലാമിക സംഘടനയുടെ ലോകാടിസ്ഥാനത്തിൽ തന്നെ ഇസ്ലാം ഒരു സംഘമായി നിലനിൽക്കുകയും അൽ ജമാഅത്ത് എന്ന ആ സംവിധാനം ഉണ്ടാവുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രൂപകൽപ്പന ചെയ്ത ആ അൽ ജമാഅത്ത് അതിൻ്റെ എല്ലാ പരിശുദ്ധിയോടും കൂടി എല്ലാ പ്രത്യേകതകളോടും കൂടി നിലനിൽക്കുകയാണെങ്കിൽ, ആ നിലനിർത്തപ്പെടുകയാണെങ്കിൽ ആ ജമാഅത്തിൽ നിന്ന് ആരെങ്കിലും അകന്നുപോയാൽ അവരാണ് ഇസ്ലാമിൽ നിന്ന് പുറത്തായി പോകുന്നത്. അത്തരത്തിലുള്ള ഒരു അൽ ജമാഅത്തിനെ സൃഷ്ടിക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഏത് സംഘടനയാണുള്ളത് എന്ന് ബദ്രിയാണ് വിശദീകരിക്കേണ്ടത്.
ലോകം ഇന്ന് അംഗീകരിക്കുന്ന, അതായത് പൊതുവായ ഒരു പരിപാടി CMP common minimum പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിൽ ലോക മുസ്ലിങ്ങൾക്ക് ഇമാമായിട്ട് അംഗീകരിക്കാവുന്ന, നേതാവായിട്ട് അംഗീകരിക്കുന്ന ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു പണ്ഡിതൻ കാന്തപുരം ഉസ്താദാണ്. മുസ്ലിങ്ങളുടെ സാമൂഹികവും രാഷ്ട്രീയവും സാംസ്കാരികവും വിദ്യാഭ്യാസപരവും ആരോഗ്യപരവും ആധ്യാത്മികവുമായ സർവതല സ്പർശിയായ പുരോഗതിക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി, വികാസത്തിന് വേണ്ടി വ്യവസ്ഥാപിതമായി ഇന്ന് ലോകത്ത് പ്രവർത്തിക്കുന്നത് കാന്തപുരം ഉസ്താദും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംവിധാനങ്ങളുമാണ്. ഇവിടെ അത് ഉള്ളപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള സംഘടനകൾ അപ്രസക്തമാവുകയാണ്.
ഇത് അദ്ദേഹം AP ഉസ്താദിനെ ട്രോളുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം AP ഉസ്താദ് ജീവിതത്തിന്റെ സമഗ്രതല സ്പർശിയായ എല്ലാ വിഷയങ്ങളിലും ഇസ്ലാമിക നേതൃത്വമാണ് ഉണ്ടാകേണ്ടത് എന്നുള്ള അഭിപ്രായക്കാരനല്ല. അങ്ങനെ അഭിപ്രായം പറയുന്നവർ ഇസ്ലാമിക വിരുദ്ധമായ അഭിപ്രായമാണ് പറയുന്നത് എന്നതാണ് AP ഉസ്താദിന്റെയും പ്രഭൃതികളുടെയും അഭിപ്രായം.
അങ്ങനെയാണ് എന്നിരിക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ അഭിപ്രായം തന്നെയാണ് ഇവർക്കും. ഈ പറഞ്ഞ ജീവിതത്തിന്റെ സമഗ്രതല സ്പർശിയായ വിഷയങ്ങളിലെല്ലാം ഇസ്ലാമിക നേതൃത്വം മാത്രമാണ് ഉണ്ടായിരിക്കേണ്ടത് എന്ന് അത് ഈ കാലത്ത് പറയാൻ പാടില്ല എന്ന് അഭിപ്രായപ്പെടുന്നവരാണിവ. അത് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയെ അങ്ങേയറ്റം ഭീകരവാദമായും മതരാഷ്ട്രവാദമായും ഒക്കെ ചിത്രീകരിക്കുന്ന ഈ വിഭാഗം എങ്ങനെയാണ് അദ്ദേഹത്തെ ഈ പറഞ്ഞ രൂപത്തിൽ നേതാവായി കാണാൻ സാധ്യമാവുക? അപ്പോ താങ്കൾ അദ്ദേഹത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് അദ്ദേഹത്തെ ട്രോളുകയാണ് ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ മൗദൂദ് സാഹിബ് പറഞ്ഞത് ഈ AP ഉസ്താദ് പറഞ്ഞതുപോലെയുള്ള അവസ്ഥയിൽ ജമാഅത്തെ ഇസ്ലാമിയെ പിരിച്ചുവിടാനല്ല. ഇപ്പോ ലോകാടിസ്ഥാനത്തിൽ തന്നെ ഇസ്ലാമിനെ അതിന്റെ സമഗ്രതയിലും സമ്പൂർണതയിലും ആദിമകാല വിശുദ്ധിയിലും അതിനെ പ്രതിനിധീകരിക്കുന്ന ഏക വിഭാഗം ജമാഅത്തെ ഇസ്ലാമി മാത്രമാണ് ഉള്ളത് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ അത് പിരിച്ചുവിടാതെ നിലനിർത്തി കൊണ്ടുപോകുന്നത്. ഇതിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഇസ്ലാമിന്റെ ആ കോർ കണ്ടന്റ് കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ ഇത് പിരിച്ചുവിടപ്പെടാതിരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ഇതിനെ ശക്തിപ്പെടുത്തുവാനും ഈ ആശയത്തെ പരമാവധി പ്രചരിപ്പിക്കുവാനും ഉള്ള ശ്രമം നടത്തുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അതുവഴി ലോകത്തെ തന്നെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും, മുഴുവൻ മുസ്ലിങ്ങൾക്ക് എന്നതല്ല, മുഴുവൻ ജനവിഭാഗങ്ങൾക്കും ശാന്തി, സമാധാനം, സത്യം, നീതി, സമത്വം തുടങ്ങിയ അടിസ്ഥാന മാനവിക മൂല്യങ്ങൾ ലഭ്യമാകുന്ന ഒരു സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയാണ് വേണ്ടത്. അങ്ങനെ ഒരു സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന ആശയത്തെ പിന്തുണക്കുകയും ശക്തിപ്പെടുത്തുകയുമാണ് വേണ്ടത് എന്ന അഭിപ്രായം പങ്കുവെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.